നമസ്കാരം. കേട്ടിട്ടുണ്ടോ നിങ്ങൾ ഈ ഒരു വാക്യം? പൂവിൽ തേനുണ്ടെന്ന് കരുതി കായ് മധുരിക്കണമെന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് മനുഷ്യരും. അവരുടെ വാക്കുകളിൽ സ്നേഹമുണ്ടെന്ന് കരുതി ഹൃദയത്തിൽ സ്നേഹമുണ്ടാകണമെന്നുമില്ല. ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം. കാരണം ഒരു നാൾ ചില കണക്കു പറച്ചിലുകൾ നാം കേൾക്കേണ്ടി വരും. ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവ് നമ്മളെപ്പോഴും തനിച്ചാണ് എന്നുള്ളതാണ്. ആരെങ്കിലും നമ്മളോട് ചോദിക്കുകയാണ് നിങ്ങളുടെ സ്വന്തക്കാർ ആരെന്ന് ചോദിച്ചാൽ അവരോട് പറയണം, അവസ്ഥ നല്ലതാണെങ്കിൽ എല്ലാവരും സ്വന്തക്കാരാണെന്ന്. അവസ്ഥ മോശമായാലോ സ്വന്തക്കാരുമില്ല, ബന്ധുക്കളുമില്ല, കൂട്ടുകാരുമില്ല. അപ്പോൾ സാഹചര്യത്തിനൊത്ത് കൂടെ നിൽക്കുന്നവരാണ് എല്ലാവരും. സാഹചര്യം മാറിയാൽ ആരും കൂടെ ഉണ്ടാകില്ല എന്നതല്ലേ സത്യം. ഈ ഒരു തിരിച്ചറിവ് മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വയം ഇത് മാത്രം നമ്മളെ ആർക്കും തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നാം തോറ്റു പോകാതെ ഇരിക്കുന്നതിന് വേണ്ടി നാം സ്വയം തിരിച്ചറിയണം. നാം ജീവിതം ഒട്ടുക്കും ആരൊക്കെ കൂടെ ഉണ്ടെങ്കിലും നാം തനിച്ചാണ് എന്ന ആ ഒരു പൊതു സത്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രിപ്ഷൻ ഒക്കെ തന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമല്ലോ. ഓക്കെ അല്ലേ? Okay, thank you, thank you so much.